ദ്രൗപദിയുടെ സ്വരം മഹാഭാരത കഥയിലെങ്ങും നമുക്ക് മുഴങ്ങിക്കേൾക്കാൻ സാധിക്കും. പലപ്പോഴും അത് നിഷേധത്തിന്റെ, ആ ഒരു വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ അഭിപ്രായ പ്രകടനമാണ്. പലപ്പോഴും അത് പരിഹാസ ചിരിയാണ്, പലപ്പോഴും അട്ടഹാസമാണ്, പലപ്പോഴും കരച്ചിലാണ്, അതേപോലെ തന്നെ ശാപവാക്കുകളാണ്, ദുഃഖത്തിന്റെ തേങ്ങലാണ്. ഇതെല്ലാം മഹാഭാരതത്തിലുണ്ട്. എന്നാൽ ആദ്യമായി ദ്രൗപദിയുടെ സ്വരം ഉയർന്നു കേൾക്കുന്നത് പാഞ്ചാല രാജ്യത്ത് പാഞ്ചാല പുത്രിയെ വിവാഹം കഴിക്കാനായിട്ട് ഒരു മത്സരം നടക്കുകയാണ്. ആ മത്സരം എന്താണ് എന്ന് എല്ലാവർക്കും അറിയാം. അർജുനനാണ് അതിൽ ജയിച്ചത് എന്നും എല്ലാവർക്കും അറിയാം. എന്നാൽ ആദ്യം അവിടെ എത്തിയത് സൂതപുത്രനായ കർണനാണ്. കർണന് ഈ പരീക്ഷ നേരിടാൻ കഴിയും എന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ ദ്രുപദന് ഇഷ്ടം അർജുനൻ തന്നെ വന്ന് ജയിക്കുന്നതാണ്. കർണൻ ഈ വില്ലെടുക്കാനായിട്ട് വന്നപ്പോൾ ആ കൊട്ടാരത്തിൽ ഉയർന്ന ഒരു സ്വരമുണ്ട്, സൂതപുത്രനായ കർണ, നിനക്കെങ്ങനെ പാഞ്ചാല രാജാവിന്റെ പുത്രിയെ വരിക്കാനായിട്ടുള്ള മത്സരത്തിൽ പങ്കെടുക്കാൻ സാധിക്കും? നിനക്ക് എങ്ങനെ ഈ കൊട്ടാരത്തിൽ കയറാൻ സാധിക്കും എന്ന്. ദ്രൗപദിയുടെ സ്വരമായിരുന്നു അത്.